എന്താ പറയണ്ടേ ഇഡലി കഴിച്ചോടുത്തു എന്താ വേണ്ടത് ഇത്ര നേരം സൗണ്ട് കണ്ടു ഓൺ ചെയ്യുന്ന സൗണ്ട് പോയി എന്നെ നക്കല് കണ്ടിരിക്കുന്നത് ഇങ്ങനെ കിടക്കായിരുന്നു കാത് കോർത്തിട്ട് ും പറഞ്ഞില്ലട്ടോ കുട്ടിയല്ല പറഞ്ഞത് ഇങ്ങനെന്തോ പറഞ്ഞാ ഇങ്ങനെ കിടക്കായിരുന്നു ഞാൻ മൊബൈൽ ഓൺ ചെയ്ത് പതിവേഗ എഴുന്നേറ്റ് മുഖം നോക്കിയിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു എന്നെ ചീത്ത പറഞ്ഞതാ എന്തോ പറയാണ എന്താ எடுக்கண்டனோ மாற்றணும் நீ போன் எடுக்கண்ட அந்த சௌகரியம் இல்ல எடுக்க அங்கிட்டு அது வந்தாதான யாரோ வந்துருக்காங்க புதிய <laughs> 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 <chalakutis. Lekki> <laughs> <Hadde. laughs> <laughs>

టీ <clotting> <También un Panchoophone> <hdaymutatsu> கொன்ன பண்ணி குட்டியடா வெட்டறதுக்கு நீ ஒரு போன்ல தட்டுனாலும் எடுத்துக்க முடியாது நான் 1 22 சரவணนคร அவங்க நம்ம தானி குட்டி குட்டி சிரிக்குது ஐ ஹாய் என்ன பிரச்சனை மெலி ஹாய் வெயி டம்பி காரண பைந்துட்ட பாவம் பவளிச்சாலே

புரி <epidemain> <laughs> <im Puisisters>

എന്ത് ഷോപ്പീ പറയുന്നേ എന്നെന്താ പെറ്റം പറയണ ഷോപ്പ് ഞങ്ങളെ കണ്ടോണ്ടിരിക്കുന്നു എങ്ങനെ ഇരുന്നു അപ്പൊ ഞങ്ങൾ നാട്ടിൽ പോയിട്ട് പത്തേ ദിവസം എങ്ങനെ ഇരുന്നു ഞങ്ങളെ പറഞ്ഞത് വന്നു ഒരു ദിവസം ഫുള്ള് മേണ്ടിയില്ല കേട്ടോ ആ ഒന്നും പറഞ്ഞില്ല ആള് ദൂഷ്ടായിരുന്നു ഒരു ദിവസം അടുത്തേ വന്നില്ല പിറ്റേ ദിവസമാണ് വന്നത് അല്ലേ

കുളിപ്പിച്ചേട്ടേ വേണ്ട വേണ്ട ഞാനേ കുളിച്ചോളാം നിങ്ങളൊന്നും മഴയത്ത് പോയി അത് മഴയത്ത് പോയതിനാൽ മഴയെങ്കിലും കൂളും മരത്തിലാണെങ്കിലേ ഞാൻ കുളിപ്പിച്ചതരാ കുളിപ്പിച്ച എന്തേ പറ്റൂര് എന്തിലായ കുട്ടീന ഒരു വയസ്സാവണം കുട്ടിയത് എന്താ കിടക്കണ സ്റ്റേജ് നിങ്ങൾ കാണണായിരുന്നു ഞാൻ മൊബൈൽ ഓൺ ചെയ്തപ്പോ നിർത്തി വേണം വെച്ച് കാണിക്കണ്ടോ അത്ര നേരം അതിന് ഒരുക്കി കുഴപ്പമില്ല എന്നെ നക്കല് കാണിക്കുന്നത് ഇങ്ങനെ കിടക്കായിരുന്നു കാത് കോർത്തിട്ട് ും പറഞ്ഞില്ലട്ടോ കുട്ടിയല്ല പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെന്തോ പറഞ്ഞു ഇങ്ങനെ കിടക്കായിരുന്നു ഞാൻ മൊബൈൽ ഓൺ ചെയ്ത് പതിവേഗം എഴുന്നേറ്റ് അവിടെ മുഖം നോക്കിയിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു എന്നെ ചീത്ത പറഞ്ഞതാ എന്തോ പറയാൻ എന്തീ പറയണ എന്താ എന്താടാ എടുക്കണ്ട പറയണോ ഫോൺ മാറ്റാൻ പറയണോ ഈ ഫോൺ എടുക്കണ്ട അതിന് സൗകര്യം ഇല്ല എടുക്ക ഇഷ്ടാവുന്നില്ല ഫോൺ എടുക്കണ്ട വരട്ടെ വീട്ടിൽ പറഞ്ഞോ കിടന്നോ എന്താ രസം എന്നെ പോലെ ഒരു പാവം ഈ ലോകത്തേ ഇല്ല ഒരു ശല്യ എന്തിനാ വിളിക്കണ സമയം ചോറുന്ന സമയമായോ അതിഥി വന്നിട്ടോ ഏർ സമയമായോ ഇപ്പ സൈലന്റ് ആയിട്ടിരിക്കണേ അപ്പൊ എന്റെ പോലെ കഴിച്ചേ സമയം പന്ത്രണ്ടര ആയി വേണോ വേണോ ഇഡ്ലി കഴിച്ചോ ഏത്തു എന്താ പറയണ്ടേ

സമയോണ്ടര മണി ആയോ ഞാനല്ലേ അതല്ലേ പക്ഷെ അത്രയും നല്ല ഇല്ല അത് അത്ര ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ മാല കായികൊക്കെ കണ്ടു കുഴപ്പമില്ല കത്തി വാങ്ങിട്ടില്ല ജ്യൂസ് ഇതിലധികം വെള്ളമൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല അതൊക്കെ ക്ലീൻ ചെയ്യട്ടെ ക്ലീൻ ചെയ്യാൻ നല്ല പണിയാണ് കറക്റ്റ് ഒരു കപ്പ് ഇത് കുറച്ച് പണിയുണ്ട് ഭയങ്കര പണിയാണ് ഭയങ്കര പനിയാണ് കപ്പ് കപ്പ് നിറഞ്ഞു ആ കപ്പാണ് ചെറുത് ഈ ോ ഞാൻ ഈ ചെറിയ കപ്പാണ് കറക്റ്റ് കപ്പ് ഞാൻ കാണിച്ചു എന്നെ കാണിക്കരുത് ഞാൻ കുളിച്ച് കഴിഞ്ഞ് കുളിച്ചോണ്ട് ഞാൻ കുളിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പക്ഷെ കുളിച്ചോണ്ടിരിക്കും ഈ കപ്പ് ഇത്തിരി ചെറിയ കപ്പാണ് ഇനി നമ്മൾ ബെനിഫിറ്റ്സ് ബെനിഫിറ്റ്സ്